Servus, നമ്മൾ ഇന്ന് കവർ ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ജർമ്മനിയിൽ എങ്ങനെ പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ അഡ്മിഷൻ നേടാം. അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഗൈഡാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുന്നത്തെ വീഡിയോയിൽ ഒരു ഔട്ട്ലൈൻ നിങ്ങൾക്ക് കിട്ടിക്കാണും. പക്ഷേ ഈ ഒരു വീഡിയോയോട് കൂടിയിട്ട് നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണെന്ന് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടാണ് പറഞ്ഞു തരുന്നത്. സോ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾക്ക് ജർമ്മനിയിൽ ആപ്ലിക്കേഷൻ പ്രൊസീജിയറിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജർമ്മനിയിൽ പബ്ലിക് യൂണിവേഴ്സിറ്റീസിലേക്ക് ആപ്ലിക്കേഷൻ ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് നോക്കാം എന്തുകൊണ്ടാണ് ജർമ്മനി മറ്റ് രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ ബെറ്റർ ആണെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നല്ലതാണെന്ന് പറയുന്നത്. ഫസ്റ്റത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കോസ്റ്റ് ഓഫ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ട്യൂഷൻ ഫീസ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പം നമ്മൾ നാട്ടിൽ എങ്ങനെയാണോ നമ്മുടെ മാസ്റ്റേഴ്സ് ചെയ്യുന്നത് അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ചെയ്യുന്നത്, മേ ബി അതിൻ്റെ അത്രയും തന്നെ ചില യൂണിവേഴ്സിറ്റീസിൽ അതിലും കുറവാണ് നമ്മളിവിടെ ഫീ പേ ചെയ്യുന്നത്. സോ നമ്മളുടെ എഡ്യൂക്കേഷണൽ ഫീസ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി കുറവാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഹൈ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ആണ്, ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഡിഗ്രീസ് ആണ്. സോ ഇവിടെ റിസർച്ചിന് വേണ്ടിയിട്ടായാലും നിങ്ങൾക്ക് നല്ല യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡിഗ്രീസ് എല്ലാനും ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്കിവിടെ ഒട്ടനവധി പ്രോഗ്രാംസ് ഉണ്ട്. അത് ഇംഗ്ലീഷിലും ജർമ്മനിലും മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ആയിട്ടുള്ള പ്രോഗ്രാംസ് ഉണ്ട്. സോ ആ ഒരു പോസിബിലിറ്റിയും കൂടി ഇവിടെയുണ്ട്. ജർമ്മനി ആണെന്ന് പറഞ്ഞിട്ട് ജർമ്മനിയിൽ മാത്രമല്ല ഇവിടെ കോഴ്സസ് ഉള്ളത്. സോ അതും ഒരു പ്ലസ് പോയിന്റ് ആണ്. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിവിടെ സ്റ്റുഡൻ്റ് ആയിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന വിസ എന്ന് പറയുന്നത് നാഷണൽ വിസയാണ് അല്ലെങ്കിൽ ഷെങ്കൻ വിസയാണ്. ഈ ഒരു ഷെങ്കൻ വിസ വെച്ചിട്ട് നിങ്ങൾക്ക് ത്രൂ ഔട്ട് യൂറോപ്പ് എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു പോസിബിലിറ്റിയും കൂടിയിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള റീസൺസ്. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ആപ്ലിക്കേഷൻ പ്രൊസീജിയർ ഫങ്ഷൻ ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ പ്രോഗ്രാം നന്നായിട്ട് റിസർച്ച് ചെയ്യുക. അപ്പോൾ ഈ റിസർച്ച് ചെയ്യുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമുക്കിവിടെ ഇംഗ്ലീഷിലും ജർമ്മനിലും മാസ്റ്റേഴ്സും ബാച്ചിലേഴ്സും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഏത് പ്രോഗ്രാമാണ് വേണ്ടത്? ഇൻ കേസ് നിങ്ങൾക്ക് ജർമ്മൻ സ്കിൽസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജർമ്മൻ മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ആയിട്ടുള്ള കോഴ്സസ് ചൂസ് ചെയ്യാം. ഇൻ കേസ് നിങ്ങൾ ഇംഗ്ലീഷ് കോഴ്സസ് ആണ് നോക്കുന്നതെങ്കിൽ അതിനുമുള്ള പോസിബിലിറ്റി ഇവിടെയുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒഫീഷ്യൽ പ്ലാറ്റ്ഫോംസ് ആയിട്ടുള്ള ഡാഡ് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റ് ഇതാണ്. അപ്പോൾ ഇതിനകത്ത് ഡാഡ് എന്ന് പറയുന്നത് ഒരു ഡാറ്റാ ബാങ്ക് പോലെയാണ്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് എല്ലാ യൂണിവേഴ്സിറ്റീസും അല്ലെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റീസും എല്ലാ പ്രോഗ്രാംസും സെർച്ച് ചെയ്യാനും ഫിൽറ്റർ ചെയ്യാനുമുള്ള ഓപ്ഷനുണ്ട്. അപ്പോൾ ഡാഡ് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന ഒരു വെബ്സൈറ്റാണ്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് നോക്കാവുന്ന ഒരു കാര്യമാണ് പ്രോഗ്രാം സ്പെസിഫിക് ആയിട്ടുള്ള റിക്വയർമെൻറ്റ്സ്. ഇപ്പോൾ GPAയോ ടെസ്റ്റസോ അതേപോലെ വേറെ വല്ല എക്സ്ട്രാ ടെസ്റ്റസുകൾ നിങ്ങളുടെ ഈ ഒരു പ്രോഗ്രാമിന് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതും കൂടിയിട്ട് നിങ്ങൾ ഉറപ്പ് വരുത്താം. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇത് നമ്മളുടെ ഇന്ത്യൻ സ്റ്റുഡൻസിന് കുറേ കൂടി ആവശ്യമുള്ള അല്ലെങ്കിൽ 2023 തൊട്ടിട്ട് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു കാര്യമാണ് APS certification. അപ്പോൾ നിങ്ങളുടെ APS certificate കിട്ടുക എന്നുള്ളത് നിങ്ങളുടെ ജർമ്മൻ പബ്ലിക് യൂണിവേഴ്സിറ്റി ആപ്ലിക്കേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്താണ് ഈ APS എന്ന് നോക്കാം. APS എന്ന് വെച്ച് കഴിഞ്ഞാൽ full form academic evaluation centre എന്നാണ്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇന്ത്യയിൽ നിന്നുള്ള ഡിഗ്രി അല്ലെങ്കിൽ നിങ്ങളുടെ അക്കാദമിക് റെക്കോർഡ് ഈ ഒരു പ്രോഗ്രാമിന് വാലിഡ് ആണോ അല്ലെങ്കിൽ എലിജിബിൾ ആണോ അത് വെരിഫൈ ചെയ്യുകയാണ് APS ചെയ്യുന്നത്. അപ്പോൾ ഈ APSൻ്റെ വെബ്സൈറ്റിൽ തന്നെ നിങ്ങൾക്ക് ഒരു എലിജിബിലിറ്റി ക്വിസ് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ എലിജിബിലിറ്റി ക്വിസ് എടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങളുടെ ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ ആണ്. അപ്പോൾ ആ ഒരു ഹയസ്റ്റ് ക്വാളിഫിക്കേഷൻ കൊടുത്തു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഓവർവ്യൂ കിട്ടും, നിങ്ങൾക്ക് ജർമ്മനിയിൽ പഠിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത്. ഇനി APS കിട്ടാനുള്ള സ്റ്റെപ്സ് നോക്കാം. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്ലാൻ ചെയ്യണം. പ്ലാൻ ചെയ്യുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് APSൻ്റെ വെബ്സൈറ്റിൻ്റെ ഗൈഡ് ലൈൻസ് ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. സോ ആ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഇൻഫോർമേഷൻ APS തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് ചില കോഴ്സസിന് അല്ലെങ്കിൽ ചില പ്രോഗ്രാംസിന് ചിലപ്പോൾ നിങ്ങൾ ടെസ്റ്റൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ പ്രോഗ്രാമിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും എങ്ങനെയാണ് നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്ലാൻ ചെയ്യേണ്ടി വരിക എന്നുള്ള ആ ഒരു പ്രോസസ്സ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഗ്യാദർ ചെയ്യുക. അപ്പോൾ കോമൺ ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ആണ് ഞാനിവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അത് ഒറിജിനലായിട്ടും കോപ്പി ആയിട്ടും വേണമെന്നാണ്. So academic transcript, degree certificate, language proficiency തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് അത് അവൈലബിൾ ആണെങ്കിലാണ് നിങ്ങൾ കൊടുക്കേണ്ടതുള്ളൂ. സോ ഇതും നിങ്ങൾക്ക് APSൻ്റെ വെബ്സൈറ്റിൽ ഒന്നുകൂടി ചെക്ക് ലിസ്റ്റിൽ ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് ഈ ഒരു ഡോക്യുമെൻറ്റിൻ്റെ പേരിൽ വരാവുന്നതാണ്. ഇവിടെയും എല്ലായ്പ്പോഴും അപ്ഡേറ്റ്സ് വരുന്നതാണ്. സോ അതുകൊണ്ട് ഈ ഒരു ഇൻഫർമേഷൻ ഇപ്പോൾ റെലവൻ്റ് ആണെങ്കിലും ഇനി വരുന്ന മാസങ്ങളിൽ റെലവൻ്റ് ആവണമെന്നില്ല. അതിനുശേഷം നിങ്ങൾ APS India വെബ്സൈറ്റിൽ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫീസ് പേ ചെയ്യുക. അപ്പോൾ അത് വരുന്നത് ഒരു 18,000 ആണ് ഇപ്പോഴത്തെ സ്റ്റാറ്റസ് അനുസരിച്ച്. പിന്നെ ഇപ്പോഴത്തെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾക്ക് കൊറിയർ വഴി മാത്രമേ അയക്കാൻ പറ്റുള്ളൂ.
പക്ഷെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഓൺലൈനായിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ടിയിട്ട് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് വെബ്സൈറ്റിൽ നിന്നുള്ള ഇൻഫർമേഷൻ മാത്രമാണ് ഞാൻ പറയുന്നത്. സോ അവർ വെബ്സൈറ്റിൽ സെപ്പറേറ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡോക്യുമെൻറ്റ്സ് ലെറ്റർ പോസ്റ്റിൽ കൂടെയോ അല്ലെങ്കിൽ കൊറിയറിൽ കൂടെ മാത്രമേ അവർ സ്വീകരിക്കുന്നുള്ളൂ. സോ ഇമെയിലിൽ അയച്ചാലും ആ ഒരു പ്രോസസ്സിങ്ങിന് ചിലപ്പോൾ ഡിലേ വന്നേക്കാം. അതുകൊണ്ട് പോസ്റ്റായിട്ട് അയക്കാനോ അല്ലെങ്കിൽ കൊറിയറായിട്ട് അയക്കാൻ മാത്രമേ ഞാൻ സജസ്റ്റ് ചെയ്യുള്ളൂ. ഇൻ കേസ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂ റിക്വയർഡ് ആണെങ്കിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കിട്ടും. ഒരു 3 to 4 weeks ആണ് ഇതിൻ്റെ പ്രോസസ്സിംഗ് ടൈം എന്ന് പറയുന്നത്. ഇതിനകത്ത് മെയിനായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ APS certificate ഇല്ലാതെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ആവില്ല. ഇനി നമ്മളുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അഡ്മിഷൻ റിക്വയർമെൻറ്റ്സ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ അഡ്മിഷൻ റിക്വയർമെൻറ്റ്സ് ബാച്ചിലേഴ്സിനും മാസ്റ്റേഴ്സിനും ഡിഫറെൻ്റ് ആണ്. ബാച്ചിലേഴ്സിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 12 കൊല്ലം നിങ്ങൾ സ്കൂളിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1 year plus 1 year college ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ബാച്ചിലർ ഡിഗ്രിക്ക് അഡ്മിഷൻ കിട്ടും. ഇൻ കേസ് നിങ്ങൾക്ക് ഈ 1 ഇയർ ഓഫ് കോളേജ് ഇല്ല എങ്കിൽ ഇവിടെ വന്നിട്ട് നിങ്ങൾ സ്റ്റുഡിയം കൊളീഗ് ചെയ്യുക. അതിൻ്റെ എൻട്രൻസ് എക്സാം പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിലർ കോഴ്സിന് അഡ്മിഷൻ കിട്ടാം. നിങ്ങൾ മാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് റെലവൻ്റ് ആയിട്ടുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രി വേണം. റെലവൻ്റ് ആയിട്ടുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ മാസ്റ്റേഴ്സ് ചെയ്യാൻ ഏത് പ്രോഗ്രാം ചെയ്യാനാണോ ഉദ്ദേശിക്കുന്നത് അതിനോട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബാച്ചിലർ പ്രോഗ്രാം ആയിരിക്കണം നിങ്ങൾ ചെയ്തിരിക്കേണ്ടത്. അപ്പോൾ അതാണ് ഫസ്റ്റത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ലാംഗ്വേജ് പ്രൊഫഷൻസി ആണ്. അത് ജർമ്മൻ പ്രോഗ്രാംസിനാണെങ്കിൽ നിങ്ങൾക്ക് ടെസ്റ്റാഫിൻ്റെയോ DSHൻ്റെയോ ഗോത്തിയുടെയോ അല്ലെങ്കിൽ ടെൽക്കിൻ്റെയോ സർട്ടിഫിക്കേഷൻ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് germany സർട്ടിഫൈഡ് ആയിട്ടുള്ള കോഴ്സസ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ്സ്. അപ്പോൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജർമ്മൻ പ്രോഗ്രാംസിന് ജർമ്മൻ പ്രൊഫിഷ്യൻസി ഉണ്ടെന്ന് കാണിക്കാൻ പറ്റും. അപ്പോൾ ഏത് ലെവലാണെന്നുള്ളൊരു ക്വസ്റ്റ്യൻ വന്നേക്കാം. ആ ലെവൽ ഇപ്പോൾ കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല, കാരണം ഓരോ പ്രോഗ്രാമിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള റിക്വയർമെൻ്റ് ആണ്. ചിലപ്പോൾ B1 ആയിരിക്കാം, ചിലപ്പോൾ B2 ആയിരിക്കാം. മേ ബി നിങ്ങൾ A2-വിൽ തുടങ്ങിയിട്ട് 6 months നിങ്ങൾക്ക് പ്രിപ്പറേറ്ററി കോഴ്സ് ഉണ്ടാവും. ചിലപ്പോൾ അത് തീരുമ്പോഴേക്കും നിങ്ങൾ ജർമ്മൻ B1 ലെവലോ B2 ലെവലോ എത്തിയാൽ മതി എന്നുള്ളൊരു കണ്ടീഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കണ്ടീഷണൽ അഡ്മിഷൻ പ്രൊസീജിയറിനെ കുറിച്ച് നമുക്ക് വേറൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് പ്രോഗ്രാംസ് ആണെങ്കിൽ ടോഫലോ ഐൽസോ ആ സർട്ടിഫിക്കറ്റ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടത്. അപ്പോൾ അതിൻ്റെ ബാൻഡ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 6ഓ അതിന് എബോവ് ആണ് ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റീസിലും കണ്ടിരിക്കുന്നത്. ചില യൂണിവേഴ്സിറ്റീസിൽ നമുക്ക് കമ്പൈൻഡ് ആയിട്ട് 6 മതിയായിരിക്കും, ചിലതിൽ ഓരോ മൊഡ്യൂളിനും 6 വേണമായിരിക്കും. ഇൻ കേസ് നിങ്ങൾ അത് കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് ഡോക്കോ അതൊക്കെയാണ് നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചില യൂണിവേഴ്സിറ്റീസിൽ ഈ 6.5ഓ 7ഓ അതൊക്കെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള സ്കോറായിട്ടും വരാം. പിന്നെ നിങ്ങൾക്ക് വരുന്ന അടുത്ത ഡോക്യുമെൻ്റ് എന്ന് വെച്ചാൽ CV, motivation letter, letters of recommendation ഇതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ഗ്യാദർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് യൂണി അസിസ്റ്റിൽ കൂടെയോ ഡയറക്റ്റ്ലിയോ ഈ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് വേണ്ടി അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മുന്നത്തെ വീഡിയോയിലും ഇത് പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് പോസിബിലിറ്റി ആണുള്ളത്, അതായത് ത്രൂ യൂണി അസിസ്റ്റ് അല്ലെങ്കിൽ ഡയറക്റ്റ് ആപ്ലിക്കേഷൻ. അപ്പോൾ യൂണി അസിസ്റ്റ് എന്ന് പറയുന്നത് സെൻട്രലൈസ്ഡ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. മൾട്ടിപ്പിൾ യൂണിവേഴ്സിറ്റീസിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണ്ടോ എന്ന് നോക്കാം ആദ്യം തന്നെ. ഇവർക്ക് ഒരു ഹാൻഡ്ലിംഗ് ഫീ വരുന്നുണ്ട്. ഈ ഹാൻഡ്ലിംഗ് ഫീ എന്ന് പറയുന്നത് 75 യൂറോസ് ആണ്. അപ്പോൾ നമ്മൾ 75 യൂറോസ് വെച്ചിട്ട് നിങ്ങൾക്കൊരു കോഴ്സിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോഴ്സ് ആഡ് ചെയ്യണം അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി ആഡ് ചെയ്യണം എന്നാണ് എങ്കിൽ 35 യൂറോസ് വെച്ചിട്ട് എക്സ്ട്രാ പേ ചെയ്യണം. രണ്ടാമത്തെ ഒരു പോസിബിലിറ്റി എന്ന് പറയുന്നത് ഡയറക്റ്റ് ആപ്ലിക്കേഷൻ ആണ്. അപ്പോൾ ഈ ഒരു ഡയറക്റ്റ് ആപ്ലിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കൂടെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ചില യൂണിവേഴ്സിറ്റികളിൽ ഈ യൂണി അസിസ്റ്റിൽ നിന്നുള്ള ഒരു ഡോക്യുമെൻറ്റും VPD എന്നാണ് പറയുക. അപ്പോൾ ആ ഡോക്യുമെൻറ്റും ഈവൻ തോ ഈ ആപ്ലിക്കേഷൻ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കൂടിയാണ് നടന്നതെങ്കിൽ കൂടിയിട്ട് എക്സ്ട്രാ ആയിട്ട് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു കൺഫർമേഷൻ ലെറ്റർ അല്ലെങ്കിൽ കൺഫർമേഷൻ പോലെ ഈ ഒരു ഡോക്യുമെൻറ്റും കൂടി ചോദിക്കാറുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻസ് ഡെഡ് ലൈൻസിന് മുന്നേ തന്നെ നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. ജനറലായിട്ട് ഇവിടെ യൂണിവേഴ്സിറ്റികളിൽ വരുന്ന ഡെഡ് ലൈൻ എന്ന് പറയുന്നത് വിൻ്റർ സെമസ്റ്ററിനാണെങ്കിൽ മിഡ് ജൂലൈ ആണ്, സമ്മർ സെമസ്റ്ററിനാണെങ്കിൽ മിഡ് ജാനുവരി ആണ്. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സമ്മർ സെമസ്റ്ററിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ടൈമാണ്. ഇത് ഓരോ യൂണിവേഴ്സിറ്റിക്കും ഡിഫറെൻ്റ് ആണ്. സോ നിങ്ങളുടെ പ്രോഗ്രാം ഏതാണോ, യൂണിവേഴ്സിറ്റി ഏതാണോ എന്നുള്ളതിനനുസരിച്ച് നിങ്ങൾ ചെക്ക് ചെയ്യുക, അതിൻ്റെ റിക്വയർമെൻറ്റ്സ് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. പിന്നെ ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയാൻ, നിങ്ങളുടെ ഈ ഡെഡ് ലൈന് മുന്നേ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ പ്രൊസീജിയറിൻ്റെ സമയത്ത് തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കേഷൻ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് പ്രിപ്പയർ ചെയ്യുക. ഇത് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജനറലായിട്ടല്ല, എന്നാലും ചില യൂണിവേഴ്സിറ്റീസിന് എക്സ്ട്രാ ആയിട്ട് ചിലപ്പോൾ ചില ഡോക്യുമെൻറ്റ്സ് ഒക്കെ വേണ്ടി വരും. ജനറൽ ഡോക്യുമെൻറ്റ്സ് നമുക്ക് വേണ്ടി വരുന്നതെന്ന് വെച്ചാൽ academic transcript, certificate, passport, language proficiency certificate ആണ്. ചിലപ്പോൾ പ്രോഗ്രാം സ്പെസിഫിക് ആയിട്ട് GREയോ GMATോ ഇതേപോലെയുള്ളതിൻ്റെ സ്കോർസും ചോദിച്ചെന്ന് വരാം. പിന്നെ അതുപോലെ തന്നെ ചില സമയങ്ങളിൽ ചില യൂണിവേഴ്സിറ്റികളിൽ അവർക്ക് വേണ്ടിയിട്ട് എക്സ്ട്രാ ആയിട്ടുള്ള അവരുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഉണ്ട്. ചിലപ്പോൾ ഈ യൂണിവേഴ്സിറ്റീസിന് അവരുടെ തന്നെ സ്വന്തമായിട്ടുള്ള ഗ്രേഡിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇന്ത്യയിൽ നിന്നുള്ള ഗ്രേഡ്സ് ജർമ്മൻ ഗ്രേഡിംഗ് സിസ്റ്റമായിട്ട് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ യൂണിവേഴ്സിറ്റിയുടെ തന്നെ ഒരു ഡോക്യുമെൻ്റ് ആയിരിക്കാം ഇത്. അപ്പോൾ നിങ്ങൾ ആ ഒരു ഡോക്യുമെൻ്റൊക്കെ എക്സ്ട്രാ ഈ ഒരു പ്രൊസീജിയർ കഴിയുമ്പോൾ, ഈ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ കഴിയുമ്പോൾ യൂണിവേഴ്സിറ്റിക്ക് പ്രൊവൈഡ് ചെയ്യേണ്ടി വരാം. പക്ഷേ ഈ ഡോക്യുമെൻ്റ് എങ്ങനെയാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത് എന്നുള്ള ജനറൽ ഗൈഡ് ലൈൻസൊക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി മൈൻഡിൽ വെച്ചേക്കാം. ഇത് എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും എല്ലാ പ്രോഗ്രാംസിനുമില്ല, വളരെ ചുരുക്കം യൂണിവേഴ്സിറ്റികൾക്കാണ് ഇങ്ങനെ എക്സ്ട്രാ ആയിട്ടുള്ള ഡോക്യുമെൻ്റ് അവർ ആവശ്യപ്പെടുക. സോ അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വിസ ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം നമ്മളുടെ അഡ്മിഷനെല്ലാം അതിന് വേണ്ടിയിട്ടുള്ള പ്രൊസീജിയേഴ്സൊക്കെ കംപ്ലീറ്റ് ആക്കി അഡ്മിഷൻ നമ്മൾ സക്സസ്ഫുള്ളി സെക്യൂർ ആക്കി എന്നുള്ളതാണ് എങ്കിൽ നമുക്ക് ജർമ്മനിയിലേക്കുള്ള വിസയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി അപ്ലൈ ചെയ്യുന്ന വിസ എന്ന് പറയുന്നത് ടൈപ്പ് ഡി വിസയാണ്. അപ്പോൾ വിസ ആപ്ലിക്കേഷൻ ജർമ്മൻ എംബസിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. കേരളത്തിൽ നിന്നുള്ളവർക്ക് നാട്ടിലുള്ള ജർമ്മൻ എംബസി എന്ന് പറയുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ നിങ്ങളുടെ അപ്പോയിൻമെൻറ്റ് നിങ്ങൾ ബാംഗ്ലൂർ കോൺസുലേറ്റിലാണ് ബുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഞാൻ വെബ്സൈറ്റ് ചെക്ക് ചെയ്തപ്പോൾ കണ്ട ഒരു കാര്യമാണ്, ഓൺലൈൻ ആപ്ലിക്കേഷൻ പോസിബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷന് എല്ലാ റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെൻസും സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ അവർ പ്രിലിമിനറി എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് വിസ ഇൻ്റർവ്യൂ നിങ്ങളായിട്ട് സ്കെഡ്യൂൾ ചെയ്യും. ഇതിൻ്റെ പ്രോസസ്സിങ് ടൈം എന്ന് പറയുന്നത് 6 to 12 weeks ആണ് വരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി റിക്വയർഡ് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് ഇത് വെബ്സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അഡ്മിഷൻ ലെറ്റർ വേണം, വാലിഡ് ആയിട്ടുള്ള പാസ്പോർട്ട് വേണം. അപ്പോൾ വാലിഡ് പാസ്പോർട്ട് എന്ന് അവർ പറഞ്ഞിരിക്കുന്നത് ലാസ്റ്റ് 10 ഇയേഴ്സിൻ്റെ ഉള്ളിലുള്ള പാസ്പോർട്ട് ആയിരിക്കണം. പിന്നെ APS certificate വേണം. ഇതിനെപ്പറ്റി നമ്മൾ മുന്നത്തെ വീഡിയോയിലും ഈ വീഡിയോയിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രൂഫ് ഓഫ് ഫിനാൻഷ്യൽ റിസോഴ്സസ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾക്ക് വേണ്ടത് ബ്ലോക്ക്ഡ് അക്കൗണ്ട് ആണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ പ്രൂഫും നിങ്ങൾ ഇതിൻ്റെ ഒപ്പം പ്രൊവൈഡ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ പ്രൂഫാണ്. അപ്പോൾ അത് ട്രാവൽ ഇൻഷുറൻസ് ആയാലും കുഴപ്പമില്ല. പിന്നെ ആപ്ലിക്കേഷൻ ഫോമും ഡിക്ലറേഷനും. ഈ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഡിക്ലറേഷൻ്റെയും ലിങ്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ജർമ്മൻ കോൺസുലേറ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. പിന്നെ നിങ്ങൾക്ക് മോട്ടിവേഷൻ ലെറ്ററും CV-യും കൂടിയിട്ട് വേണം. ലാംഗ്വേജ് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോഗ്രാമിന് ആവശ്യമാണ് എങ്കിൽ ലാംഗ്വേജ് സർട്ടിഫിക്കറ്റും കൂടി പ്രൊവൈഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇതിൻ്റെ പ്രോസസ്സിംഗ് ഫീ എന്ന് പറയുന്നത് 75 യൂറോസ് ആണ്. അപ്പോൾ അത് INR-ലല്ല പറഞ്ഞിരിക്കുന്നത്, യൂറോസിലാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ എക്സ്ചേഞ്ച് റേറ്റ് എങ്ങനെയാണോ അതിനനുസരിച്ചാണ് നിങ്ങൾ അവിടെ കോൺസുലേറ്റിൽ പേ ചെയ്യേണ്ടത്. സോ വിസ ആപ്ലിക്കേഷൻ കഴിഞ്ഞാൽ ലാസ്റ്റത്തെ ഒരു പ്രൊസീജിയറാണ്. ഈ വിസ ആപ്ലിക്കേഷൻ കഴിഞ്ഞു, നിങ്ങളുടെ വിസ കംപ്ലീറ്റ് ആയി അല്ലെങ്കിൽ വിസ നിങ്ങളുടെ കയ്യിൽ കിട്ടി എന്നുള്ളൊരു സ്റ്റേജ് വരികയാണെങ്കിൽ നിങ്ങൾ അറൈവലിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് നോക്കേണ്ട കാര്യങ്ങളാണ് അക്കോമഡേഷൻ. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ തന്നെ സ്റ്റുഡൻറ്റ് ഹൗസിങ്ങിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് അക്കോമഡേഷനായിട്ടോ നിങ്ങൾക്ക് അക്കോമഡേഷന് വേണ്ടി അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഫിനാൻഷ്യൽ പ്ലാനിങ് വേണം. അത് നിങ്ങളുടെ മുന്നേ തന്നെ പറഞ്ഞതാണ്, നമ്മളിതിൻ്റെ പ്രൂഫ് കാണിക്കണം. വിസ പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ഈ ഒരു പ്രൂഫ് കാണിക്കേണ്ടതാണ് നിങ്ങൾ. പക്ഷേ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഈ ബ്ലോക്ക്ഡ് അക്കൗണ്ടിൽ നിന്ന് 12 months equal amounts ആണ് കിട്ടുന്നത്. സോ ഇവിടെ വന്നിട്ട് നിങ്ങൾ എക്സ്ട്രാ ഒരു ബാങ്ക് അക്കൗണ്ടും കൂടി ഓപ്പൺ ചെയ്യേണ്ടി വരും. അപ്പോൾ അതും കൂടി മൈൻഡിൽ വെക്കാം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ ഓൾറെഡി പർച്ചേസ് ചെയ്തിട്ടുണ്ടാവണം. ഇൻ കേസ് നിങ്ങൾ വിസ ആപ്ലിക്കേഷൻ സമയത്ത് 3 മാസത്തേക്കുള്ള ട്രാവൽ ഇൻഷുറൻസ് ആണ് എടുത്തിരിക്കുന്നതെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് പ്രൈവറ്റോ അല്ലെങ്കിൽ പബ്ലിക്കോ ആയിട്ട് നിങ്ങൾക്ക് എടുക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ചില യൂണിവേഴ്സിറ്റീസിൽ നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ ഡോക്യുമെൻറ്റ് കാണിക്കണമെന്ന് പറയും. ചില യൂണിവേഴ്സിറ്റീസിൽ പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസ് തന്നെ നിങ്ങൾ എടുക്കണമെന്ന് പറയും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ കിട്ടും. ഞാൻ അപ്ലൈ ചെയ്തിരുന്ന സമയത്ത് ഞാൻ ട്രാവൽ ഇൻഷുറൻസിൻ്റെ ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടാണ് അപ്ലൈ ചെയ്തിരുന്നത്. പക്ഷേ എനിക്കെൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട് ഞാൻ വീണ്ടും പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തിട്ട് അതിൻ്റെ ഡോക്യുമെൻറ്റ് സെപ്പറേറ്റ് ആയിട്ട് സബ്മിറ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ ലാസ്റ്റ് ബട്ട് not least, നിങ്ങൾ ബേസിക് ആയിട്ടുള്ള ജർമ്മൻ പഠിക്കുക. ഈവൻ ദോ നിങ്ങളുടെ പ്രോഗ്രാം ഇംഗ്ലീഷിലാണെങ്കിൽ കൂടിയിട്ട് ജർമ്മൻ നിങ്ങൾക്ക് റിക്വയർഡ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഹെൽപ്ഫുള്ളാണ് ഇവിടെ ഡേ ടു ഡേ ലൈഫിന്. സോ അതും കൂടി നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ വെക്കുക. ഇനി നമുക്ക് കോമൺ ആയിട്ട് കേൾക്കുന്ന ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്? അപ്പോൾ അതിൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ അതൊക്കെ ആൻസർ ചെയ്യാൻ നോക്കാം. ഫസ്റ്റത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മൻ വേണോ, ആപ്ലിക്കേഷൻ ചെയ്യുന്നതിന് മുന്നേ ജർമ്മൻ വേണോ എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഇംഗ്ലീഷ് പ്രോഗ്രാംസിനാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ജർമ്മൻ ആപ്ലിക്കേഷന് മുന്നേ തന്നെ ആവശ്യമില്ല. പക്ഷേ എപ്പോഴും ബേസിക് ജർമ്മൻ ഞാൻ റെക്കമെൻഡ് ചെയ്യും. പിന്നെ ചില കോഴ്സസിൽ നിങ്ങൾക്ക് കണ്ടീഷണൽ ആയിട്ടുള്ള അഡ്മിഷൻ കിട്ടും. അപ്പോൾ അവർ പറയും, ഓക്കെ ശരി, നിങ്ങൾ B1 certificate provide ചെയ്താൽ മതി, ആപ്ലിക്കേഷൻ പ്രൊസീജിയർ കഴിയുമ്പോഴേക്കും B2 സർട്ടിഫിക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്താൽ മതി. അപ്പോൾ ആപ്ലിക്കേഷൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് B1 ഉള്ളെങ്കിലും തീരുമ്പോൾ അല്ലെങ്കിൽ പ്രോഗ്രാമിന് ജോയിൻ ചെയ്യണേക്കാളും മുന്നേ നിങ്ങൾക്ക് B2 certificate provide ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ജർമ്മൻ ടോട്ടായിട്ടുള്ള കോഴ്സസിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ APS certificate required ആണോ ഇംഗ്ലീഷ് പ്രോഗ്രാംസിന്? നമ്മൾ ഇന്ത്യയിൽ നിന്നുള്ള ഡിഗ്രി ആയതുകൊണ്ടും ജർമ്മനിയിൽ ഈ ഡിഗ്രീസ് പൊതുവേ റെക്കഗ്നൈസ്ഡ് അല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ ഒരു APS certificate എല്ലാ പ്രോഗ്രാംസിനും ആവശ്യമുണ്ട്. പിന്നെ ലാസ്റ്റത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയാണ് കോസ്റ്റ് വരുന്നത്? ഈ കോസ്റ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് യൂണിവേഴ്സിറ്റീസിൽ 150 to 350 euros ആണ് പെർ സെമസ്റ്റർ വരുന്നത്. ലിവിങ് എക്സ്പെൻസ് എന്ന് പറയുന്നത് 850 to 1200 ആണ് വരുന്നത്. അത് അപ്രോക്സിമേറ്റ്ലി പെർ മന്ത് ആണ് വരുന്നത്. അത് നിങ്ങൾ എവിടെയാണ് പഠിക്കാൻ വരുന്നത് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ ഈ ടോപ്പിക്കിൽ നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. ഇനി ഈ ഡിസ്കസ് ചെയ്ത ടോപ്പിക്കുകളിൽ ഏതെങ്കിലും കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യണമെന്നാണെങ്കിൽ അതും താഴെ കമൻറ്റ് ചെയ്യുക. So thank you for watching. See you in another video. Bye bye.